നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂർ പാടശേഖരം ജലസേചന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് നെൽകൃഷി ഇറക്കുന്നതിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കുഴൽക്കിണർ നിർമ്മിച്ച് ജലസേചന സൗകര്യമൊരുക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആറ് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് പഴയന്നൂർ പാടശേഖരത്തിലെ പതിനഞ്ച് ഏക്കർ കൃഷിക്ക് പ്രയോജനപ്പെടും വിധം ജലസേചന പദ്ധതി ആരംഭിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് പഴയന്നൂർ പാടശേഖരത്തിൽ ആരംഭിച്ച ജലസേചന പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ ജലസേചന സൗകര്യം ഒരുക്കൽ പ്രൊജക്റ്റായി പഴയന്നൂർ പാടശേഖരത്തിലേക്കുള്ള ആ ഒരു പ്രൊജക്റ്റ് അംഗീകാരം തേടി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഏതായാലും ഇന്നത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആ പദ്ധതിക്ക് എല്ലാവിധ വിജയവും നേരുകയാണ്. നമ്മുടെ കാർഷിക മേഖല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇവിടെ അങ്ങനെയൊന്നും കാണാനില്ല. കൃഷിയിടങ്ങൾ തരിശിട്ടും രൂപാന്തരപ്പെടുത്തിയും നമ്മുടെ ജലസ്രോതസ്സുകളും തണ്ണീർത്തടങ്ങളും നഷ്ടപ്പെടുന്ന ഒരു കാലത്ത് അത് തിരിച്ചു പിടിക്കാൻ ഇത്തരം പദ്ധതികൾ സഹായകരമായാൽ ഈ കാലം ആവശ്യപ്പെടുന്ന ഒരു കടമ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിയാവുന്നതുപോലെ നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇത്തരം ഇടപെടലുകൾ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഇതിന്റെ തികച്ചും വ്യത്യസ്തമായ ഏറ്റവും നല്ലൊരു പദ്ധതിയായിരുന്നു പാടശേഖരങ്ങളിലേക്ക് ജലസേചന പദ്ധതി. ഇത് ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. അതിലെ ഏറ്റവും ആദ്യത്തെ പദ്ധതി തന്നെ നമ്മുടെ ഈ ഡിവിഷനിലെ പഴയന്നൂർ പാടശേഖരത്തിലേക്ക് അനുവദിക്കുകയും ഇപ്പോൾ ഈ ഡിവിഷനിൽ തന്നെ ഇനി ഒരു പദ്ധതി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പൊട്ടങ്കോ കുമ്പളക്കോട് പാടശേഖരവുമായി ബന്ധപ്പെട്ട് പൊട്ടങ്കോട് ഭാഗത്ത് ഇതേപോലെ ജല ജലസേചനത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള പ്രദേശത്താണ് അവിടെ ഒരു പദ്ധതി കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പദ്ധതി പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ നമ്മുടെ ബ്ലോക്കിലെ വിവിധ ഡിവിഷനുകളിൽ ഇങ്ങനെയുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പദ്ധതി പൂർണ്ണമായും ഉദ്ഘാടന സജ്ജമായത് നമ്മളുടെ ഈ ഡിവിഷനിലത്തെ നമ്മുടെ പഴയന്നൂർ പാടശേഖരത്തിന്റെ പദ്ധതിയാണ്. അതിൽ ഏറ്റവും സന്തോഷിക്കുന്നു. കർഷകർക്ക് ഏറ്റവും നല്ല ഒരു പദ്ധതിയായതിന് നിങ്ങൾ മൂന്ന് മുപ്പത് വേണമെങ്കിൽ കൃഷി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കൃഷി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ചെറുധാന്യങ്ങൾ വേണമെങ്കിൽ അടുത്ത പൂവെല്ലാം ഇറക്കണതിന് മുന്നേ കൃഷി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂർക്ക പോലെയുള്ളത് പിന്നെ പാകി നിങ്ങൾക്ക് അടുത്ത സീസൺ ആകുമ്പോഴേക്കും അടുത്ത കൃഷി ഇറക്കുമ്പോഴേക്കും അതിൻ്റെ തല വിൽക്കാനുള്ള അങ്ങനെയുള്ള പല പച്ചക്കറി കൃഷി അങ്ങനെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ ജലസേചന പദ്ധതി കൊണ്ട് ഇനി പിന്നെ കനാൽ വെള്ളം കിട്ടിയില്ല എന്നുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K P Sreejayan, C P I M Pazhayannur local committee secretary Shobhana Rajan, പാടശേഖര സമിതി സെക്രട്ടറി എൻ ബാബു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പഴയ ഇതിൽ വരുന്നത് പടിഞ്ഞാറേപ്പാടം എന്നായിരുന്നു. പിന്നീട് അത് പഴയന്നൂർ പാടശേഖരമായിട്ട് മാറി. പതിനഞ്ച് ഏക്കറയാണ് ഇതിൽ വരുന്നത്. ഒമ്പത് കർഷകർ മാത്രമുള്ള ഒരു ചെറിയ പാടശേഖരമാണ് പഴയന്നൂർ പാടശേഖരം. ആറ് പോയിൻറ്റ് ഏഴ് ഒന്ന് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആണ് ഈ പദ്ധതിക്ക് വേണ്ടി സംഖ്യ വകയിരുത്തുകയും ഒരു കുഴൽക്കിണർ അടിച്ചുകൊണ്ട് മൂന്ന് വെള്ളം, നമുക്കിപ്പോൾ കനാൽ വെള്ളം എട്ട് കിലോമീറ്റർ പത്തിച്ച് കോടത്തൂർ കനാലിൽ നിന്നാണ് ഇവിടെ വെള്ളം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ചില സമയങ്ങളിൽ കനാൽ വെള്ളം എത്താൻ വൈകുമ്പോൾ ഈ ഒരു പദ്ധതി കൊണ്ട് നമുക്ക് എല്ലാ നെൽകൃഷി ഇതിൽ പരി രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അതനുസരിച്ച് തന്നെ ഓരോ പാടശേഖരം ഓരോ പാടത്തിൻ്റെ അവിടെ ഓരോ ഹൈഡ്രൻറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോട്ടോർ ഓൺ ചെയ്താൽ ആ ഹൈഡ്രൻറ്റ് ആ പാടത്ത് നിറഞ്ഞാൽ അത് അടച്ചാൽ അടുത്ത പാടശേഖരത്തിലുള്ള ഹൈഡ്രൻറ്റ് തുറക്കാം. ഈ സംവിധാനമാണ് അപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് മൂന്ന് കൃഷിക്കാരുടെ സ്ഥലങ്ങളിലും കൂടിക്ക് എത്താനുള്ളൂ. ആ അറ്റത്തുള്ള ഒരു മൂന്ന് കൃഷിക്കാരുടെയും കൂടി എത്താനുള്ള, ബാക്കി എല്ലാ കൃഷിക്കാർക്കും ഇത് എത്തിക്കഴിഞ്ഞു. അത് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ ഇപ്പോൾ നമുക്ക് കനാൽ വെള്ളം വരുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പല പാടശേഖരങ്ങളിൽ പല രീതിയിൽ പല ദിവസങ്ങളിൽ പല സമയത്താണ് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രയാസം ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം വെള്ളം കൊണ്ടുവരുന്ന സമയത്ത് ആ വരണ വഴിക്ക് കൊയ്ത്തിൻ്റെ സമയമായി. അപ്പോൾ അത് കാരണം അവിടെ വെള്ളം കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും ഈ പദ്ധതി പ്രവർത്തിപ്പിച്ചേ പറ്റൂ. ഇന്നിപ്പോൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും നടന്നു. ഇനി കുറച്ചും കൂടി ഇതിലേക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തായാലും ഇത് നെൽകർഷകർക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് ഈ സംഖ്യ വകയിരുത്തുകയും അതിൻ്റെ പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുള്ളത്.
Right vision news, Pazhayannur.